ഞാൻ മോൻ പൊന്നായിട്ട് നീ വരാൻ ഞാൻ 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 ജോയിൻ ചെയ്തു വന്നപ്പോൾ നമ്മളുടെ ലൊക്കേഷനിൽ കാണുമ്പോൾ സാറിന് ബിസ്ക്കറ്റ് എല്ലാ കൊല്ലവും വർഷാവസാനം പരീക്ഷ തുടങ്ങി ആകുമ്പോ ആരോപിക്കണ സാറിനെ സിനിമയിൽ കമൽസാറുണ്ട് അതിന്റെ ഉള്ളിലേക്ക് കടക്കാൻ കാരണം നമുക്ക് പൊന്നാനിയില് ജനിച്ചു വളർന്നൊരു പൈനെ സംബന്ധിച്ച് കൊച്ചി അല്ലെങ്കിൽ മദ്രാസിലുള്ള സിനിമ എപ്പോഴും തിയേറ്ററിലാണ് അടുത്ത് വരിക അല്ലാതെ സിനിമ ലോകത്തിലേക്ക് കടക്കുന്നത് എങ്ങനെയാണോ അറിയില്ല പ്ലസ് ടു പഠനം കഴിയുന്നതോട് കൂടിയിട്ട് മമ്മിക്ക് ഏകദേശം മനസ്സിലായി എനിക്ക് പഠിച്ച് മുന്നോട്ട് പോകാനുള്ള താല്പര്യമില്ല അപ്പോൾ പ്ലസ് ടു പരീക്ഷയുടെ എക്സാം ഹോളിഡേയ്സിന്റെ സമയത്ത് മമ്മി എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു നീ സാറിനെ പോയിട്ടൊന്ന് കണ്ടോ കാരണം സിനിമയിൽ എന്തെങ്കിലും ഒരു പണി കിട്ടാതിരിക്കില്ല ഞാൻ മമ്മീനോട് ഓക്കേ എന്ന് പറഞ്ഞിട്ട് മമ്മി അറിയാതെ കറുപ്പ് പാഡിൽ മോണാക്ടിന് ഫസ്റ്റ് കഥാപ്രസംഗത്തിന് അങ്ങനെ അങ്ങനെ കിട്ടിയ കിട്ടിയ പേപ്പർ ഒട്ടിച്ചിട്ടുള്ള ഒരു സാധനം അതും പിടിച്ച് ഞാൻ കൊടുങ്ങല്ലൂർക്ക് വണ്ടി കയറും അവിടെ ചെന്ന് എനിക്കറിയാവുന്ന വീട് പിന്നെ കമൽസാറിൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോറിക്ഷക്കാരൊക്കെ അവിടെ കൊണ്ടുവന്നു അവിടെ ചെന്ന് അറിയുമ്പോൾ സെബൂർ ആൻറ്റിയാണ് സെബൂർ ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞു ഞാൻ ചാപ്പാച്ചാൻ മരിച്ച് മാര്യ ടീച്ചർ മോൻ പൊന്നാനിയിലുള്ളത് ആ അപ്പോൾ ടീച്ചർക്ക് ഓർമ്മ വന്നു ഞാൻ സാറിന് കാണാൻ വന്നതാണ് ഞാൻ മോണാക്കിലൊക്കെ ബസ് എട്ടിട്ടുണ്ട് നാടകമൊക്കെ കേട്ടിട്ടുണ്ട് നാടകത്തിൽ ബസ് സ്റ്റാൻഡൊക്കെ കേട്ടിണ്ട് സിനിമയിൽ എന്തെങ്കിലും അഭിനയിക്കാം അത് സാറ് ഇവിടെ ഇല്ലല്ലോ സാറ് എറണാകുളത്തോ ഷൂട്ടിങ്ങിനാ അങ്ങനെ പറഞ്ഞു നമ്പർ എന്തെങ്കിലും തന്നാൽ ഞാൻ വിളിച്ചു നോക്കുന്നു അപ്പൊ വീട്ടിലെ നമ്പർ എന്താണ് പിന്നീട് ഞാൻ തിരിച്ചു പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ നമ്പറിലേക്ക് വിളിച്ചു പോകും വിളിച്ച് നമ്മൾ സെബ്രാൻഡിയാണ് കിട്ടുന്നത് അല്ലെങ്കിൽ വീട്ടിലുള്ള വേറെ ആരും എന്നിട്ട് സാറോ ഇല്ല സാറോ ഇവിടെ ഇല്ല സാറോ ഇല്ല എന്ന് തന്നെ പറയണം പരീക്ഷയാണെങ്കിൽ തുടങ്ങാറുമായി പരീക്ഷയിൽ എന്തായാലും നമുക്ക് പാസ്സാകുമെന്നുള്ളത് കുഴപ്പമില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കൊല്ലവും വർഷാവസാനം പരീക്ഷ തുടങ്ങാറാകുമ്പോൾ ആരോപിക്കുന്ന സാറിന് സിനിമയിൽ സാറുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം കാരണം നമുക്ക് പൊന്നാനിയിൽ ജനിച്ചു വളർന്നൊരു പൈനെ സംബന്ധിച്ച് കൊച്ചി അല്ലെങ്കിൽ മദ്രാസിലുള്ള സിനിമ ഇപ്പോഴും തിയേറ്ററിലാണ് അടുത്ത് വരിക അല്ലാതെ സിനിമ ലോകത്തിലേക്ക് കടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല അപ്പോഴാണ് ഈ ചെറിയ ചെറിയ ഇന്റർവ്യൂസ് ഗ്രഹലക്ഷ്മി വനിത മഹിളാരത്നത്തിലൊക്കെ വരുന്ന ലാലുചേൻ്റെ ദിലീപ് ഒക്കെ ഈ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിനിമയിൽ കയറി കമലിന്റെ എന്നുള്ളൊരു ഐഡിയ കമൽ ചെറുപ്പത്തിൽ ചെറുപ്പത്തിന്റെ വീടിന്റെ അടുത്ത് ആലപ്പുഴയിൽ താമസിച്ചിരുന്നത് വെറുതെ കുഡി ബിസ്കറ്റ് ആയിട്ട് വരുന്ന അവളല്ല സാറ് കുഡ്ഡേ ബിസ്കറ്റായിട്ട് വരുമെന്ന് അപ്പോൾ ഞാൻ പബുച്ചിയും ബിച്ചിന്നാണ് വെച്ചിരുന്നത് പപ്പലും ആണെങ്കിൽ ഡാഡി മമ്മി അങ്ങനെയാണെങ്കിൽ പുള്ളിയേര് വിളിക്കുക അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സാറ് ഇടക്കിടയ്ക്ക് വരുന്നുണ്ട് കയ്യിൽ കുഡ്ഡേ ബിസ്കറ്റും ഉണ്ട് പിന്നെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ചെന്നപ്പോൾ മനസ്സിലായി ഗുഡേ ബിസ്കറ്റാണ് അവളെ കൊടുക്കുന്നത് ലൊക്കേഷനിൽ വന്നപ്പോ നമ്മളുടെ ലൊക്കേഷനിൽ ഞാൻ കാണുമ്പോൾ സാറിന് ഫുഡ് ഡെഫിക്കറ്റ് ഞങ്ങൾക്ക് ക്രാക്റ്റാക്കി അപ്പൊ മനസ്സിലായി അങ്ങനെ എവിടെ ഞാൻ പറഞ്ഞു അതല്ല അസിസ്റ്റന്റ് ഡയറക്ടറാവാൻ വേണ്ടിട്ട് അപ്പോ ഡയറക്ടറാവാൻ വേണ്ടി അസിസ്റ്റന്റാവോ പക്ഷെ എനിക്ക് ഉള്ളിൽ ആഗ്രഹം അഭിനയിക്കാനുള്ളതാണ് അപ്പൊ ഞാൻ എന്ത് ചെയ്യും ഞാൻ നോക്കിയ ആക്ടർ ആക്ടറാവാൻ ചാൻസ് ചോദിക്കുക എന്നല്ലാതെ വേറൊരു വഴി കാണുന്നുണ്ട് ആയിടക്കെയാണ് ദിലീപ് ഏട്ടൻ്റെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടതോടും കമൽ സാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി കയറി പറ്റി നടനായി നായകനായി അപ്പോഴാണ് എനിക്ക് ഈ ഐഡിയ കിട്ടിയത് അപ്പം കമൽ സാറിന്റെ അസിസ്റ്റന്റായ നടനാവോ ഡയറക്ടർ മാത്രല്ല അപ്പം അതൊക്കെയാണ് എല്ലാ കൊല്ലവും കൊല്ല പരീക്ഷയുടെ സമയത്ത് നമ്മൾ അല്ലെങ്കിൽ നമുക്ക് ഊർജ്ജം തരുന്നത് അങ്ങനെ കഷ്ടി കഷ്ടി ജയിച്ച് ജയിച്ച് ഒമ്പതാം ക്ലാസ്സിൽ മാത്രം രണ്ടു വർഷം പഠിച്ചു ആ കൊല്ലം നമ്മൾ അങ്ങനെയാണ് അതായത് ഇംഗ്ലീഷ് മീഡിയത്തിൽ നിന്ന് തന്നെ മാറ്റി മലയാള മീഡിയത്തിലേക്ക് കൊണ്ടുപോകുന്നു അപ്പൊ ഒന്നുകൂടി പഠിക്കണം എല്ലാ രസാഖവും പുസാഖവും ഒക്കെ കൊണ്ട് മലയാളത്തിലേക്ക് പഠിക്കേണ്ടി വല്ലാറ് അപ്പൊ മലയാളം അറിയില്ല എന്ന് മനസ്സിലായി ഇംഗ്ലീഷ് അറിയില്ല എന്ന് മനസ്സിലായി അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞതിനായിട്ടുള്ള ഇതിൻ്റെ ഇടയിൽ ഏഴാം ക്ലാസ്സിൽ ഒരു സംഭവം ഉണ്ടായി സാറ് നവരത്ന ചുള്ള ഉദ്ഘാടനത്തിന് പൊന്നാനിയിൽ വീണ്ടും വന്നപ്പോൾ ഞാൻ സാറിനെ കാണാൻ പോയി സ്റ്റേജിന്റെ പിന്നിൽ കൂടെ പരിപാടി നടക്കുന്ന ഫ്രണ്ടിൽ കൂടെ കഴിഞ്ഞു വരാൻ പറ്റില്ല അപ്പം ഞാൻ ബാക്കിൽ കൂടെ പോയിട്ട് സാറിനെ തോന്നുന്നു സാറേ ഞാൻ ഷൈൻ ചാക്കോ ചേട്ടൻ്റെയും മലീ ടീച്ചറേയും മോൻ ആലിപ്പടിയിലുണ്ടായിരുന്നു അപ്പം സാറേ ആ എന്താ കാര്യം അല്ല എനിക്ക് ഡാഡി കാലിലും ആണി കുത്തി തുരുമ്പ് കയറിയാകെ പോയിസൺ ആയിട്ട് അല്ല എന്താ പറയാ ടെപനെസ് ആയിട്ട് കേൾക്കുകയാണ് സാറിനൊന്ന് കാണണം എന്ന് പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ സാറ് ചെറിയ പതിനാഴാം ക്ലാസ് പഠിക്കണം സാറിന് സ്വഭാവം ഉണ്ടായിരുന്നു രണ്ടുപേരും കൂടി വീട്ടിലേക്ക് വന്നു വീട്ടിലേക്ക് കൊണ്ടുവരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മിനെ കൊണ്ട് എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ചാൻസ് വാങ്ങി തരണം എന്ന് പറഞ്ഞു അന്ന് അഴകേരാവണം റിലീസ് ചെയ്തു പിന്നെ സാറിൻ്റെ ആദ്യം മുതലുള്ള ഉണ്ണികളൊരു കഥ പറയാൻ മുതൽ കുട്ടികളെ എനിക്ക് കാണാം അപ്പം കുട്ടികൾക്കും അവസരം കൊടുക്കുന്ന ഒരാളാണ് അല്ലെങ്കിൽ കുട്ടികൾ കൂടുതലായിട്ട് അഭിനയിക്കാൻ ഇടയിലുള്ള ഒരു ചിത്രമാണ് സാല് എടുക്കുന്ന മനസ്സിലായി രാമണെ അന്ന് കഴിഞ്ഞിട്ടുള്ളൂ അതിൽ കാവ്യയുടെ കുട്ടിക്കാലം മമ്മുക്കയുടെ കുട്ടിക്കാലം ശ്രീനിയുടെ കുട്ടിക്കാലം ഫുൾ കുട്ടിക്കാലം കുട്ടിക്കാലങ്ങളിൽ അന്ന് മമ്മുക്ക് ഉമ്മ വെച്ചിട്ടാണല്ലോ നാട് നാടുക കാവ്യ ചെറുപ്പത്തില് അപ്പൊ അങ്ങനത്തെ സീൻസ് കുട്ടികൾക്ക് കിട്ടും ഓക്കെ വിചാരിച്ചിട്ടായിരിക്കും ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞ് സാറും സ്വഭാവത്തി ചായ ഓടിച്ചു അപ്പൊ സാറിനോട് മമ്മിയോടും ഈ പറയാനുള്ളത് എന്താ പറയാ സാറ് തന്നെ എനിക്ക് തന്ന പ്രോഗ്രാമിന്റെ ആ കാർഡ് ഞാൻ സാറിന് കൊടുത്തു സാറേ സ്നേഹപൂർവ്വം കമാൻ തന്നെ എഴുതി ഞാൻ ഇന്ന് ഓട്ടോഗ്രാഫി അങ്ങനെയാണ് സ്നേഹപൂർവ്വം ഷൈൻ പേര് എനിക്ക് സാറ് വണ്ടി എടുത്ത് പോവാന്ന് പറയുമ്പോൾ ഞാൻ മമ്മിനോട് മമ്മി പറഞ്ഞതാണ് എനിക്ക് അഭിനയിക്കണം പറഞ്ഞാൽ അപ്പൊ മമ്മി പറഞ്ഞു എനിക്കോ

ഞാൻ പറഞ്ഞത് നമ്പർ ഉണ്ടോ ഇതാണ് ഞാൻ എറണാകുളത്തേക്ക് കയറി വന്നു ലൊക്കേഷനിലെത്തിയപ്പോൾ അന്ന് ഗ്രാമഫോണിൻ്റെ ഷൂട്ട് കിടക്കും ദിലീപേം ഹീരോജൻ്റെ ഒക്കെ അവിടെ ചെന്ന് അപ്പോൾ നമുക്ക് പന്തി അല്ലെന്ന് തോന്നി ആദ്യമായിട്ടാണ് ഞാൻ ലൊക്കേഷൻ കാണുന്നത് എൻ്റെ കൈയും കാലം മറിക്കാൻ തുടങ്ങിയത് ഇപ്പോൾ ചാൻസ് കഴിക്കുന്ന പോലെ കോൺടാക്ട് കഴിക്കുന്ന പോലത്തെ പരിപാടിയല്ലല്ലോ ഇത്രയും ആൾക്കാർ ലൈറ്റും ബഹളം എൻ്റെ ഉള്ളിൽ എന്ത് അനിക്കാനാണ് ഞാൻ സാറിനെ നോക്കി പറഞ്ഞാൽ സാറ് ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോകും ഒരു കൂട്ടം ആൾക്കാർ എന്താണെന്ന് വ്യക്തമല്ല അപ്പം ഞാനാ കൂട്ടത്തിൻ്റെ അടിപൊളി ആയിട്ട് കൊടുക്കുന്ന കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിലേക്ക് കയറി പറ്റും പോകുമ്പോൾ

അത് കേട്ടത് ഞാൻ ഒറ്റ പിന്നെ അവിടെ നിന്നില്ല ഞാൻ പോയി പരീക്ഷ എഴുതിയിട്ട് വാ എന്നുള്ള വാക്കിലാണ് ഞാൻ പിടിച്ചത് ഒറ്റ പോക്ക് പോയി വീട്ടിലെത്തി മമ്മി റെഡി ആയിട്ടുണ്ട് അസ്റ്റ ഡയറക്ടറായിട്ട് സാറിന് സിനിമയിൽ എടുത്തിട്ടുണ്ട് പരീക്ഷ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു ഓക്കെ മമ്മി പെട്ടെന്ന് വിളിച്ചുപോയിക്കാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ അതുകൊണ്ട് ബാക്കി പിന്നീട് ഞാൻ കാത്തിരിപ്പിനോട് കാത്തിരിപ്പ് കാരണം അടുത്ത പടം ആവണ്ടേ അടുത്ത പടത്തിലേക്കും അടുത്ത പടമാകുമ്പോയെന്നാണ് പറഞ്ഞിട്ടുള്ളൂ ഒരു പടം ഷൂട്ടിങ് നടക്കുന്നുണ്ട് അങ്ങനെ ഏതാണ്ട് ആ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വെക്കേഷൻ അതായത് റിസൾട്ട് കാത്തിരിക്കാൻ പറഞ്ഞത് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പണിമാണോ ഇനി മുന്നേ എന്തെങ്കിലും സെറ്റാവണം പത്രത്തിൽ ഖമ്മ ചിത്രം തുടങ്ങുന്നു തൃശ്ശൂർ എൻജിനീയറിങ് കോളേജ് ലൊക്കേഷൻ അപ്പം തന്നെ അമ്മയെടുത്ത് തോന്നുന്നു മമ്മി ഞാൻ പോവാണ് അന്ന് ഞാൻ അമ്മയുടെ വീട്ടിൽ നിങ്ങൾ തൃശ്ശൂർ ഒരു കവറിൽ ഡ്രസ്സും രണ്ട് ഡ്രസ്സും ചൂടി എടുത്ത് പോയി ലൊക്കേഷൻ എഞ്ചിനീയറിംഗ് കോളേജാണ് കണ്ടുപിടിക്കാൻ പാടില്ല അവിടുത്തെ സിദ്ധും ജിഷ്ണു ആണല്ലോ അഭിനയിക്കുന്നത് അവര് നമ്മളും സ്ഥലത്തുണ്ടാവും കോളേജ് പ്ലസ് ചെന്നെത്താൻ പറ്റുന്ന സ്ഥലം കോളേജ് ഒരുപാട് പിള്ളേരും വെക്കേഷൻ ആയിട്ട് സ്ഥലത്ത് ഇത്ര അധികം ആൾക്കാർ അപ്പൊ നമ്മളിതിൽ കാണുന്നുണ്ട് ഞാൻ സാറിന് കാണുന്നുണ്ട് അപ്പൊ സാറെ കാൻറ്റീൻ ഇറങ്ങി വരുന്ന ഒരു ഷോട്ട് ഷോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു രണ്ടുപേരും സുഖമായിട്ടുണ്ട് ക്യാമറ അപ്പൊ ഞാൻ സുഖമായിട്ട് അത്യാവശ്യം നല്ല വലിയ ക്യാമറിലൊക്കെ ഇരിക്കുന്നത് രണ്ടുപേരും ഇറങ്ങി വരുന്ന ഒരു ഷോട്ടാണ് ആദ്യം എടുത്ത് കാൻറ്റീനിൽ ഇറങ്ങി വരുന്നത് അത് സാറ് കാണിച്ചു കൊടുക്കുന്നുണ്ട് അപ്പൊ പെട്ടെന്ന് കയ്യടിയുകയുണ്ട് ആ ഷോട്ട് കഴിഞ്ഞ് റേണുകേട് ഒരു ഷോട്ട് എടുക്കാൻ അപ്രോച്ചിങ് ഷോട്ട് ട്രാക്കിൽ ട്രാക്കിലിട്ടു അപ്പോ മനോരയുടെ ഇണ്ട് നമ്മുടെ ട്രെയിനിലെ മനോരമയുടെ കൊട പിടിക്കുന്നുണ്ട് അപ്പൊ ഈ പാച്ചുകൾ വീണുണ്ട് റേണുകേട് അപ്പൊ ഈ പാച്ച് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പോണം അപ്പൊ രണ്ടു മൂന്ന് ട്രേക്ക് കഴിഞ്ഞപ്പോ മനോരമ എല്ലാം കൊട വിടത്തി ട്രാക്കിലേക്ക് പോയി

പിന്നെ സാറേ അപ്പോൾ പറഞ്ഞു നീ ഒരു ഹോട്ടലിലേക്ക് വരണം ഹോട്ടൽ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ താമസിക്കുന്ന ഹോട്ടൽ ലൂസി ഹോട്ടൽ അവിടേക്ക് വന്നു അവിടെ ചെയ്തപ്പോൾ കുറച്ചു നേരം പുറത്ത് വെയിറ്റ് ചെയ്തു ഇടയ്ക്ക് ഞാൻ ഫോം വിളിച്ച് റിസപ്ഷനിൽ നിന്ന് സാറിന് ഒന്ന് ഓർമ്മിപ്പിക്കും സാറേ ഞാൻ ഇവിടെ ചക്ക ചോടേണ്ടി അങ്ങനെ സാറിന് ഭൂമിലേക്ക് വിളിപ്പിച്ചു എനിക്കറിയാം ഇത് ഒഴിവ് പറയാനാണ് പറയാണ് അങ്ങനെ പറഞ്ഞു സാറേ ഒന്നും ടെൻഷൻ അടിക്കണ്ട താമസിക്കേണ്ട ചിലവൊന്നും കാര്യം ഒന്നും ആലോചിക്കേണ്ട ഞാൻ അമ്മയുടെ വീടുന്നവരും അമ്മയുടെ വീടായിരുന്നു പിന്നെ ഭക്ഷണം പിന്നെ ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം പിന്നെ അവരധികണ്ടാവില്ല ഞാൻ ഡെയിലി വീട്ടിൽ തോന്നോളാം ഞാൻ നിർത്തി തന്നെ കാരണം ഈ പ്ലസ് ടു കഴിഞ്ഞാൽ നമ്മളെങ്ങോട്ട് പറഞ്ഞേക്കറിയില്ലല്ലോ കഴിയും അപ്പൊ അങ്ങനെ സാറ് പറഞ്ഞു ആ എല്ലാ ഇപ്പൊ ആള് കൂടുതൽ ഇപ്പൊ തന്നെ ഒരാൾ കൂടുതലുണ്ട് ആ ഒരാള് പുതിയത് വന്നിട്ടുണ്ട് അതാണ് നേരത്തെ സ്വാഭ്യം പറഞ്ഞ ക്ഷമിച്ചു നിരക്ക് വീണെന്ന് പറഞ്ഞില്ല കുടുംബത്തിന് അപ്പൊ അടുത്ത പടം സാറച്ചു ചെയ്തോളാം ഇങ്ങനൊക്കെ ഒരു തരത്തിലും പോകും കാരണം ഇത്തിരി ബോധമുള്ളവരാണെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി വിടാനല്ലോ ഇതൊരു പയ്യന്നു പോയി അല്ലെങ്കിൽ പിന്നെ സാറിനോട് ചോദിക്കാതെ വരും എന്റെ ബുദ്ധിയിൽ വന്നത് സാറിനോട് ഇനി വിളിച്ചു ചോദിച്ച സാറുത്ത പടം എന്ന് വീണ്ടും പറയും വരണ്ടോ അത് കാരണം ഞാൻ നേരത്തെ സാറിനോട് പോലും ചോദിക്കാതെ ജോയിൻ ചെയ്തു അപ്പോൾ ഇതിന്റെ ഇടയിൽ അകത്തൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട് സെലീൻ പുതിയൊരാളി വരുന്നുണ്ടോണ്ടോ എന്തോട്ട് സെലീ അപ്പം സാറ് പറഞ്ഞു സെലീനും പോയി കണ്ടാൽ മതി സെലീൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഞാനത് ഇത് ഏത് സെലിന്നുള്ളത് അന്വേഷിച്ചു പിറ്റേ ദിവസം ഞാൻ വന്നു ഞാൻ ലൊക്കേഷനിലോ സെലീനെ അന്വേഷിച്ച് നടക്കാറ് അതിന്റെ ഇടയിലാണ് എന്നെ ഇവിടെ നിർത്തും എന്നിട്ട് ഇങ്ങോട്ട് നടക്കാൻ പറയും എന്നിട്ട് അവിടെ നിർത്തും കൂടെ നടക്കും അത് നമ്മുടെ സുഗീത് സുഗീത് വിചാരിച്ച് ഞാൻ ഇത് ജോലിയാഴ്ച പയ്യനാണെന്ന് കോളേജല്ലേ അപ്പൊ ഒരേ പ്രായമല്ല അപ്പൊ ഞാനും വിചാരിച്ചതായിരിക്കും സ്റ്റാൻഡർഡേസിന്റെ പണി ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കും ഇങ്ങോട്ടും നടക്കും അപ്പൊ ഞാൻ അതൊക്കെ നീ ഇവിടുന്ന് മതി ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് നടന്നു തന്നോ രണ്ടു മൂന്നു ഞാൻ പറഞ്ഞത് ഞാൻ സ്റ്റാൻഡർ ആയിട്ട് പുതിയത് നീ ആണ് പുതിയത് തോന്നുന്നു നിന്റെ രണ്ട് മൂന്നും ഫൈവ് ഇവിടെ അനേച്ചിടുന്നു സിനിമയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരാൾ വരുന്നുണ്ടെന്ന് ഓക്കെ അങ്ങനെ അന്ന് തുടങ്ങിയതാ അന്ന് ആദ്യം ഇത് പെട്ടിച്ച് തോന്നുന്നത് അതുകൊണ്ടാവണമെന്ന് നമ്മളാന്നാ പറയാ ഞാനും അങ്ങനെ സ്ക്രിപ്റ്റ് ബോക്സ് അപ്പൊ നമ്മുടെ തമാശ ഇവരൊക്കെയാണ് കഥ നമ്മൾ കൊണ്ടുപോകണം കൊണ്ടുപോയി അതാണെങ്കിൽ ഇത്രയും വലിയ പെട്ടി ഞങ്ങൾ എല്ലാം എല്ലാവർക്കും അറിയില്ല അങ്ങനെ അതെവിടെ അവരെത്തിനെ പറഞ്ഞില്ല അപ്പൊ ഈ ഇതുവരെ ആയിരുന്നു എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാത്തിരിപ്പ് സിനിമയില് അത്രയും ില്ല ഈ നൂറിലേക്ക് എത്താൻ കാരണം ഇതിപ്പോ വന്നുവന്ന് എനിക്ക് നൂറ് വയസ്സ് പോലെ ഒരു പ്രതിനിധിയാണ് എല്ലാവരും ഞാനിടയ്ക്ക് ചെയ്തത് അല്ല നമ്മളെ ഇടയ്ക്ക് ആഘോഷിക്കാറുണ്ടല്ലോ എഴുപത്തഞ്ചാം വയസ്സ് നൂറാം വയസ്സൊക്കെ അതേപോലെ അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി താങ്ക് യു